ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജന്റീനയുടെ ചിലിക്കെതിരെയുള്ള ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അതിൽ ലിയോണൽ മെസ്സി ഇല്ലാത്ത അർജന്റീന എങ്ങനെയാണ് പെർഫോം ചെയ്തത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ലിയോണൽ മെസ്സി പിന്നെ ഫിറ്റായിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം സ്ക്വാഡിലില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ലിയോണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി ധരിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത് പൗലോ ഡിബാലയാണ്. ഡിബാലയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ആ ഒരു വമ്പൻ സൗദി ഓഫറൊക്കെ നിരസിച്ചിട്ട് റോമയിൽ തന്നെ തുടരാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു. ഉടനെ തന്നെ ലിയോണൽ സ്കാലോനി അദ്ദേഹത്തിൻ്റെ ടീമിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോപ്പ അമേരിക്ക സ്ക്വാഡിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു ഡിബാലയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്താണ് ഇപ്പോൾ സ്കാലോനി തിരിച്ചെടുക്കുന്നു. തിരിച്ചു വന്ന മത്സരത്തിൽ സബായിട്ട് ഇറങ്ങിയിട്ട് തന്നെ ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ലൊരു ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്നാണ് പൗലോ ഡിബാല തൻ്റെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ എന്തായാലും മെസ്സി ഇല്ല, അതുപോലെ തന്നെ Angel Di Maria already Copa America ഫൈനലിന് ശേഷം വിരമിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അദ്ദേഹം വിരമിച്ചതിന് ശേഷം അർജന്റീനയിൽ നടക്കുന്ന ആദ്യത്തെ മത്സരമായിരുന്നല്ലോ ഇത്. അപ്പം അതുകൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ ക്രൗഡിനോട് എന്താ പറയുക, ഒരു ഗുഡ് ബൈ പറയാനായിട്ട് ചങ്ങായി അവിടെ ഉണ്ടായിരുന്നു. ഭീകരമായിട്ടുള്ള ആ ഒരു റിസപ്ഷൻ തന്നെയാണ് അദ്ദേഹത്തിന് അർജന്റീനൻ ക്രൗഡ് കൊടുത്തുള്ളത്. കാരണം ഓരോ അർജന്റീനൻ ആരാധകർക്കും എന്താണ് ഏഞ്ചൽ ഡി മറിയ ഈ ടീമിന് വേണ്ടി കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അർജന്റീനയുടെ മാലാഖ തന്നെയാണ് ഏഞ്ചൽ ഡി മറിയ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എത്രയെത്ര ക്ലച്ച് മൊമെൻറ്റിൽ ചെങ്ങായി അർജന്റീനയ്ക്ക് വേണ്ടി ഗോളടിച്ചിട്ടുണ്ട്. എജാതി പെർഫോമറാണ്, ഒരു രക്ഷയില്ലാത്തൊരു പ്ലെയറാണ്, ഭയങ്കരമായിട്ട് അണ്ടർ റേറ്റഡ് ആണ് ഏഞ്ചൽ ഡി മറിയ എന്നുള്ളൊരു വാദം കൂടി എനിക്ക് പറയാനുണ്ട്. എന്തായാലും അർജന്റീന ആരാധകർ കൃത്യമായിട്ടും ചെങ്ങായിയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചറിയാം, ചെങ്ങായിയുടെ കോൺട്രിബ്യൂഷനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അത് അറിയുന്ന മറ്റൊരാളാണ് ലിയോണൽ മെസ്സി. വല്ലാത്ത രീതിയിലുള്ളൊരു സൗഹൃദം ഏഞ്ചൽ ഡി മറിയുമായിട്ട് ലിയോണൽ മെസ്സി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജും ഉണ്ടായിരുന്നു. അത് ആ മെസ്സേജ് കണ്ടിട്ട് ഏഞ്ചൽ ഡി മറിയയുടെ കണ്ണ് നിറയുന്ന ചിത്രവും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയും പ്രത്യേകിച്ച് അർജന്റീന ആരാധകരുടെയും കണ്ണ് നനയിപ്പിച്ച ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെ അവരുടെ രാജ്യത്തിൻ്റെ ജേഴ്സി ധരിച്ചുകൊണ്ട് ആ കുപ്പായത്തിൽ എല്ലാം നേടിയില്ലേ, പിന്നെന്താ വേണ്ടത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വൈകുന്നേരം ഫാമിലിയുടെ കൂടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക, പിന്നെ പറയാനുള്ളതൊക്കെ നമ്മൾ എന്നേ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഇത് അവസാനിക്കുന്നുള്ള ആരെങ്കിലും കരുതിയോ എന്നുള്ളതാണ്. ഞങ്ങൾ എന്തായാലും മിസ് ചെയ്യും എന്നുള്ള കാര്യം കൂട്ടിച്ചേർത്തു. ഉടനെ കാണാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒരു ഒരു വല്ലാത്തൊരു കൂട്ടുകെട്ടായിരുന്നു മെസ്സി ഡി മറിയ കൂട്ടുകെട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന് കാണാൻ പറ്റൂലല്ലോ എന്നുള്ളൊരു വേദനയുണ്ട്. അത് ശരിക്കും വേദന ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്താല്ലേ, ഇനി ഏഞ്ചൽ ഡി മറിയ അർജന്റീനയുടെ കുപ്പായത്തിൽ കളിക്കില്ല. ഉടനെ തന്നെ അധികം വൈകാതെ തന്നെ ലിയോണൽ മെസ്സിയും ആ കുപ്പായത്തിൽ ഇനി കളിക്കില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇടങ്ങറുണ്ട്. എന്തായാലും ഇനി മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിയോണൽ മെസ്സി ഇല്ലാതെയും വളരെ കംഫർട്ടബിളായിട്ട് തന്നെയാണ് ചിലിയെ അർജന്റീന പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ചിലിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയിങ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഡിസാസ്ട്രസ് രീതിയിലാണ് അവർ തുടങ്ങിയിട്ടുള്ളത്. അതായത് അവരുടെ ഓവറോൾ ടാലി വെറും അഞ്ച് പോയിന്റ്സിലാണ് ഇരിക്കുന്നത്. ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ അഞ്ച് പോയിന്റ്സുമായിട്ട് സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലാണ് ചിലി ഇരിക്കുന്നത്. അവരുടെ ഫോം ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ അവർക്ക് അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ അർജന്റീന ആണെങ്കിൽ ഏഴ് മത്സരങ്ങളിപ്പോൾ ആറിലും വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ അവരാകെ ഈ ഒരു ക്വാളിഫയർ ക്യാമ്പയിനിൽ പരാജയപ്പെടുത്തിയത് ഉറുഗ്വയാണെന്നുള്ള കാര്യം ഓർക്കണം. പതിനെട്ട് പോയിന്റുമായിട്ട് അർജന്റീന തന്നെയാണ് തലപ്പത്തിരിക്കുന്നത് ഈ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ. അപ്പോൾ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ അർജന്റീന പൊസിഷൻ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് ഹാഫാണ്. പക്ഷേ അവർക്ക് ചിലിയെ അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ത്രീ ഫൈവ് ടു ഫോർമേഷനിലാണ് അർജന്റീന കളിച്ചത്. ഓൺ the പേപ്പറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന് പറഞ്ഞാൽ ലിച്ച ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഓട്ടമെൻറ്റിയും കുട്ടി റൊമേറോയും പിന്നെ മൊളീനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, പൊസിഷനിൽ ഒരു ത്രീ ഫൈവ് ടു രീതിയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ലിസാൻഡ്രോ മാർട്ടിനസ് ഒരു എൽ സി ബി റോൾ കളിക്കുന്ന പോലെ വിങ് ബാക്കുകളായിട്ട് ഗോൺസാലസും മൊളീനയും കളിക്കുന്ന രീതിയായിരുന്നു നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ഈ ചിലിയെ കാര്യമായിട്ട് പിന്നെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ അർജന്റീനയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മെസ്സിയുടെ അഭാവത്തിൽ ലൗതാറോ മാർട്ടിനസും ഹൂലിയൻ അൽവാരസും ഒരുമിച്ച് സ്ട്രൈക്ക് പാർട്ട്നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ സെവൻറ്റി വൺ പെർസെൻറ്റേജ് പൊസഷൻ അർജന്റീനയ്ക്ക് ഉണ്ടായിരുന്നു. അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് ഒൻപത് അറ്റംപ്റ്റുകൾ വന്നു, രണ്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ബിഗ് ചാൻസസ് ഒന്നും അർജന്റീന ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിലി ആണെങ്കിൽ ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാനോ അല്ലെങ്കിൽ എമി മാർട്ടിനസിനെ ടെസ്റ്റ് ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറി. സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി എനർജി നമുക്ക് അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ മൊത്തം ഏഴ് അറ്റംപ്റ്റുകളാണ് അർജന്റീന നടത്തിയത്. അതിൽ ആറെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, അതായത് കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. മൂന്ന് ബിഗ് ചാൻസസ് അർജന്റീന സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടായിരുന്നത്. ചിലി ആണെങ്കിൽ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. മൊത്തം ഓവറോൾ പൊസിഷൻ സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ അറുപത്തഞ്ച് ശതമാനം ബോൾ അർജന്റീനയുടെ അടുത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് മത്സരത്തിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചിലിയുടെ ഭാഗത്ത് നിന്ന് ആകെ അഞ്ചേ അഞ്ച് അറ്റംപ്റ്റുകളെ വന്നിട്ടുള്ളൂ ഈ മത്സരത്തിൽ. അതിലൊരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോമിനന്റ് പെർഫോമൻസ് ആണ് അർജന്റീന ഭാഗത്ത് നമ്മൾ കണ്ടത്. പക്ഷേ സെക്കൻഡ് ഹാഫിലാണ് അവർ കൂടുതൽ ചിലിക്ക് ഇടങ്ങറുകൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിലാണ് അർജന്റീന ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഡിപോൾ ആ ഒരു റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഡിപോൾ അവിടെ നിന്ന് നല്ലൊരു പാസ് കൊടുക്കുകയാണ്. അതായത് ഈ ഡിഫൻസിൻ്റെ പുറകിലൂടെയുള്ള റണ്ണുകൾ ഫസ്റ്റ് ഹാഫിൽ നമുക്കധികം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിലിൻ്റെ തുടക്കത്തിൽ തന്നെ ആ ഒരു റണ്ണിൽ നിന്നാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഹൂലിയൻ അൽവാരസ് മനോഹരമായിട്ട് ആ ഡിഫൻസിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്തുന്നു. ഡിപോൾ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. അൽവാരസ് ഒരു കട്ട് ബാക്ക് ഉടനെ തന്നെ ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു ബോക്സിലേക്ക്. അവിടെ ലൗതാറോ മാർട്ടിനസിൻ്റെ ഡമ്മി അൺബിലീവബ്ലി ഗുഡ് ഡമ്മിയാണ്. അതിലേക്ക് ബോക്സിലേക്ക് ഓൾറെഡി മിഡ്ഫീൽഡിൽ നിന്ന് മക്കാലിസ്റ്റർ കയറി വന്നിട്ടുണ്ടായിരുന്നു. മക്കാലിസ്റ്റർ മനോഹരമായിട്ട് ഫസ്റ്റ് ടൈം ഫിനിഷ് അവിടെ നടന്നാണ് നമ്മൾ കാണുന്നത്. നിയർ പോസ്റ്റാണ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. ഗോൾ കീപ്പർക്ക് സേവ് ചെയ്യാൻ പറ്റില്ല, കാരണം വളരെ ക്വിക്ക് ആയിട്ടുള്ളൊരു മൂവാണ് അർജന്റീന ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിൽ ക്രിയേറ്റീവായിട്ട് തന്നെയാണ് അവർ ആ ഗോൾ അടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ മിഡ്ഫീൽഡിൽ മെക്കാലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും ഡിപ്പോളും കളിച്ചിട്ടുള്ളത് നല്ല രീതിയിൽ തന്നെയാണ്. ആ ഒരു കൂട്ടുകെട്ട് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. എൻസോ ഫെർണാണ്ടസ് ഈ അർജന്റീനയുടെ കുപ്പായത്തിലാണ് കുറേ കൂടി ഇപ്പോൾ കളി എൻജോയ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ചെൽസിയുടെ കുപ്പായത്തിൽ പുള്ളിക്കാരൻ അങ്ങോട്ട് എൻജോയ് ചെയ്യുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പിച്ചിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇനി അർജന്റീന ആണെങ്കിൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ലൊസൽസോയെ കൊണ്ടുവരികയാണ് നിക്കോ ഗോൺസാലസിനെ പിൻവലിച്ചിട്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ്, ആ ഒരു വിങ് ബാക്ക് സിനാരിയോ ഒന്ന് മാറുകയാണ്. പിന്നെ ലിച്ച് ആ ഒരു ലെഫ്റ്റ് ബാക്കിൻ്റെ പോലെ തന്നെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ലൊസെൽസോ ധരിച്ച നമ്പർ എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ഡി മറിയയുടെ പതിനൊന്നാം നമ്പറാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ പതിനൊന്നാം നമ്പർ ഏറ്റെടുത്തുള്ളത് ലൊസെൽസോ ആണെന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ചിലി ആണെങ്കിൽ ആ ഒരു അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ ഒരു ഡബിൾ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് കാര്യമായിട്ട് ഈ അർജന്റീനയെ ടെസ്റ്റ് ചെയ്യാനോ ഒന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ അർജന്റീന അടിക്കുന്നത്? ഞാൻ ഗോളുകളിലേക്കേ പോകുന്നുള്ളൂ, കാര്യമായിട്ട് മറ്റ് ഇവൻസുകളിലേക്ക് കടക്കുന്നില്ല. എൺപത്തിനാലാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ പിറക്കുന്നത്. അതിന് മുമ്പ് ട്രിപ്പിൾ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ പിന്നെ സ്കലോനി വരുത്തിയിട്ടുണ്ടായിരുന്നു. ഡിബാല വരുന്നു, ഗർണാച്ചോ വരുന്നു, അക്യൂന വരുന്നു. അപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസിനെ പിൻവലിച്ചിട്ടാണ് അക്യൂനെ കൊണ്ടുവരുന്നത്. അക്യൂന നേരെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിലേക്ക് പോകുന്നു. ഗർണാച്ചോ വരുന്നു ലൗതാരോ മാർട്ടിനസിന് പകരം. പിന്നെ ഡിബാല മക്കാലിസ്റ്ററിന് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു ടെൻ റോൾ പോലെയാണ് ഡിബാല കളിക്കുന്നത്. പക്ഷേ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് അദ്ദേഹം കൂടുതലും ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും അൽവാരസിൻ്റെ ഗോൾ വരുന്നത് അതൊരു ഒരു വല്ലാത്തൊരു സ്ട്രൈക്കാണ് ചങ്ങായി അടിച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നെ, നമുക്കറിയാം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് അദ്ദേഹം പോയതിനു ശേഷം അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ അതൊരു പുതിയ ലീഗിലേക്ക് അദ്ദേഹം പിന്നെ കടന്നുകൂടിയിരിക്കുകയാണ്. മാത്രമല്ല ഒരു പ്രീ സീസണോ കാര്യങ്ങളോ ഒന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് കുപ്പായത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. നേരെ ലാ ലീഗിലേക്കാണ് പോയിട്ടുള്ളത്. വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ലാലിഗ ഒരു ടഫ് ലീഗാണ്. പല ആളുകൾക്കും ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട് ലാലിഗ പിന്നെ എന്താണ് എളുപ്പത്തിൽ ഗോൾ അടിക്കാൻ വരുന്ന തരത്തിലുള്ള ലീഗാണെന്ന്. അങ്ങനെയൊന്നുമില്ല. അതായത് മെസ്സിയും റൊണാൾഡോയൊക്കെ അവിടെ ഗോളുകൾ ഇങ്ങനെ അടിച്ചു കൂട്ടി നടക്കുന്ന സാഹചര്യത്തിൽ പലർക്കും ഒരു മിഥ്യാധാരണ വന്നതാണത്. അങ്ങനെയല്ല, അത് അവരുടെ ക്വാളിറ്റി, അത് വേറെ ലെവൽ ക്വാളിറ്റിയാണ്. ലാലിഗ വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ലീഗ് തന്നെയാണ്. അതിനെ പല ടീമുകളും ഇപ്പോൾ റയൽ മാഡ്രിഡിനെതിരെയും ബാഴ്സലോണക്കെതിരെയൊക്കെ സിറ്റ് ബാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ പിന്നെ ബസ് പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള സംഭവമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പിന്നെ ഡിഫെൻഡിങ് നടത്തുന്ന പല ടീമുകളുണ്ട്. അപ്പോൾ അവിടെ ഗോളടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമാണെന്നുള്ളൊരു ധാരണ അത് ശരിയല്ല. അത് മെസ്സിനെയും റൊണാൾഡോനെയും പറഞ്ഞാൽ മതി, അത് എളുപ്പമാണെന്നുള്ളൊരു ധാരണ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുത്തതിൽ. പക്ഷേ ഹൂലിയൻ അൽവാരസിനെ സംബന്ധിച്ചോളം ക്വാളിറ്റിയുള്ള ഒരു ഫുട്ബോളറാണ് ഹൂലിയൻ അൽവാരസ്. അവിടെ ഗോളുകൾ അടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. അപ്പോൾ നമ്മൾ എംബാപ്പയുടെ കാര്യം പറഞ്ഞില്ലേ, എംബാപ്പ ഗോൾ അടിച്ചു. അപ്പോൾ അതേപോലെ തന്നെയാണ് അൽവാരസും ഗോൾ അടിച്ചോളും, ഒരു പ്രശ്നം വേണ്ട. ആ ഒരു എന്താ പറയുക, ഒരു റിതം, ഒരു സിങ്ക് അദ്ദേഹത്തിന് കിട്ടേണ്ടതായിട്ടുണ്ട് സിമിയോണിയുടെ സിസ്റ്റത്തിൽ. അപ്പോൾ ഇവിടെ ഈ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഗോൾ, ആ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ അർജന്റീനയുടെ ഫ്രണ്ടിൽ നിന്നുള്ള പ്രസ്സിങ്ങിന് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. എൻസോ മനോഹരമായിട്ട് പ്രസ് ചെയ്യുന്നു, പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു.
ഹൂലിയൻ എന്നിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഔട്ട്സൈഡ് the box നിന്ന് ഒരു ബാങ്ങർ അടിച്ച് കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്. What a shot man! Left foot കൊണ്ട് ബും, അത് ബാറിലൊരു സീറ്റ് അകത്തേക്ക് പോകുന്ന സാഹചര്യമാണ് വേണ്ടത്. അത് അത്രയും പവർഫുൾ ആയിട്ടുള്ള സ്ട്രൈക്കാണ്. എൺപത്തിനാലാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തെ അവർ എൺപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ പിൻവലിക്കുന്നു. കസ്റ്റലാനോസ് പിന്നെ ബെഞ്ചിൽ നിന്ന് വരുന്നു. പിന്നെയാണ് ഡിബാലയുടെ ഗോൾ ആ ഒരു ഇഞ്ചുറി ടൈമിൽ പറക്കുന്നത്. അതിൽ ഗർണാച്ചോയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു കോർണറായിരുന്നു അർജന്റീനയുടെ കോർണർ. പക്ഷേ ആ കോർണർ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് അർജന്റീനയുടെ നഷ്ടപ്പെടുത്തി അർജന്റീന. അത് ഷോർട്ട് പാസ്സൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ട് അത് ഷോർട്ട് കോർണർ എടുക്കാൻ ശ്രമിച്ചിട്ട് അത് കയ്യിൽ നിന്ന് പോയി. പക്ഷെ അവിടെ ഡിബാല പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിലാണ് സംഭവിക്കുന്നത്. എന്നിട്ട് അത് ഗർണാച്ചോയിൽ എത്തുന്നു. ഗർണാച്ചോ തിരിച്ച് പിന്നെ ബോക്സിൽ നിൽക്കുന്ന ഡിബാല കൊടുക്കുകയാണ്. ഡിബാല ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അത് അത്ര എളുപ്പമുള്ളൊരു ആംഗിളല്ല. പക്ഷെ അദ്ദേഹം ഒരു ബുള്ളറ്റ് സ്ട്രൈക്ക് അടിക്കുകയാണ്. കീപ്പർക്ക് തടയാൻ പറ്റുന്നില്ല. അങ്ങനെ ഡിബാല തൻ്റെ അർജന്റീന ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഗോളോട് കൂടിയിട്ട് ആഘോഷിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു സംഭവം കണ്ടതെന്ന് വെച്ചാൽ ഗർണാച്ചോ ഡിബാലയുടെ ജേഴ്സി ധരിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. വളരെ യങ് ആയിട്ടുള്ളൊരു ഗർണാച്ചോ. ഇപ്പോൾ ദാ ഡിബാലയുടെ കൂടെ കളിക്കുന്നു ഗർണാച്ചോ. എന്നിട്ട് ഡിബാലയ്ക്ക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള കഥകൾ കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ഡിബാലയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി വൈകിട്ട് സീനിലേക്ക് വന്നിരുന്നെങ്കിൽ മെസ്സിയുടെ ഒരു സക്സസറായിട്ട് അദ്ദേഹത്തിന് കുറേ കൂടി ഇമ്പാക്റ്റ് ഈ ടീമിൽ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നതാണ്. ഇതിപ്പോൾ കൃത്യമായിട്ടും മെസ്സിയുടെ ഈ ഒരു സമയത്ത് തന്നെ കളിക്കേണ്ട ഒരു സാഹചര്യം വന്നല്ലോ. പിന്നെ കുറച്ച് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ കാര്യമായിട്ട് അലട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാഡ് ലക്കാണ് അത്തരത്തിലുള്ള ഒരു സംഭവത്തിൽ. പിന്നെ ഈ മെസ്സിയുടെ ഒരു ഈ ഒരു എറയിൽ പിന്നെ ജനിച്ചു പോയത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ബാഡ് ലക്കായിട്ട് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും. കാരണം അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് നിരന്തരം കളിക്കേണ്ട തരത്തിലൊരു ക്വാളിറ്റിയുള്ള പ്ലെയറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഡിബാലെ. ഇപ്പം എന്താണ് മുപ്പത് വയസ്സായി. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് വർഷം കൂടി മെസ്സി കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ റോൾ ഏറ്റെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബോഡി അതിന് സമ്മതിക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഡിബാലയുടെ വളരെ ഫ്രജൈലായിട്ടുള്ളൊരു ബോഡിയാണ്, ഒരുപാട് ഇഞ്ചുറീസ് പറ്റുന്നൊരു ബോഡിയാണ്. അപ്പോൾ ചെങ്ങായിക്ക് മുപ്പത്തിരണ്ട് വയസ്സാകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടെ വൈകിട്ട് വന്നിരുന്നെങ്കിൽ, സീനിലേക്ക് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ലിയോണൽ മെസ്സിയുടെ സക്സസറായിട്ട് നമുക്ക് ഈ ഒരു ടീമിൽ നിരന്തരം അദ്ദേഹത്തെ കാണാൻ പറ്റുമായിരുന്നതാണ്. എന്തായാലും സ്കലോനിയുടെ ടീം എന്ന് പറഞ്ഞാൽ ഒരു വെൽ ഓയിൽഡ് മഷീനാണ്. ഭയങ്കരമായിട്ടുള്ള മെൻറ്റാലിറ്റി പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മെസ്സി ഉണ്ടെങ്കിൽ ഈ ടീമിനെ മെസ്സി എലിവേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. ഈ ഒരു പ്രായത്തിലും അദ്ദേഹത്തിന് ടീമിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ മെസ്സി ഇല്ലാതെയും ഈ അർജന്റീന സൈഡ് ജയിക്കാൻ പാകത്തിലുള്ള ഒരു ടീമാക്കിയിട്ട് ലിയോണൽ സ്കലോനി അതിനെങ്ങനെ മൗൾഡ് ചെയ്തെടുത്തിട്ടുള്ള കാര്യം ഓർക്കണം. പിന്നെ കുട്ടി റൊമേറോ ഒക്കെ എക്സലൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ അർജന്റീനയുടെ കുപ്പായത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു എയ്റ്റ് ഓൺ ടെൻ പെർഫോമൻസ് എല്ലാ മത്സരത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ട് ആളുകൾ ചർച്ച പോലും ചെയ്യുന്നില്ല അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ട്. വളരെ അഷ്യോർഡ് ആയിട്ടുള്ള പെർഫോമൻസ് കുട്ടി റൊമേറോ വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. ലിച്ച ആ ഒരു എൽ ബി റോളിൽ ഓക്കെ ആയിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ സെക്കൻഡ് ഹാഫിൽ. ഓട്ടോമെൻഡി ആസ് യൂഷ്വൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല അർജന്റീൻ ഡിഫൻസിന്. പക്ഷേ ഓൺ the ball നല്ല രീതിയിൽ അവർ സർക്കുലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. എമി മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ് ഡേ ആയിരുന്നു. മത്സരത്തിന് ശേഷം ആ ഒരു കോപ്പ അമേരിക്ക സെലിബ്രേഷൻ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ ആ കപ്പ് വെച്ചിട്ടുള്ള സെലിബ്രേഷൻ എല്ലാവരുടെയും കൂടെ നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും അങ്ങനെ അർജന്റീന സംബന്ധിച്ചിടത്തോളം മറ്റൊരു കംഫർട്ടബിൾ വിജയം അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമുക്കിനി ബ്രസീലിൻ്റെ ഇക്വഡോറിനെതിരെയുള്ള ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിലെ വിജയത്തെക്കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ ലൂയിസ് സുവാറസ് വിരമിച്ചിരിക്കുകയാണ് ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന്. അതിനെക്കുറിച്ച് സംസാരിക്കണം. അത് അടുത്ത എപ്പിസോഡിലാകാം അല്ലേ? യെസ്, മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. സൊറകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.